ദേശീയ ദിനപത്രമായ the new Indian എക്സ്പ്രസിൻ്റെ ഓൺലൈനിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയെ കോട്ട് ചെയ്ത് നമ്മുടെ മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം വാർത്ത അടിച്ചിട്ടുമുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: Oommen Chandy's daughter to campaign for Congress excludes BJP friends constituency. She will tour Vadakara, Kannur and Kottayam constituencies seeking votes for Shafi Parambil, K Sudhakaran and Francis George. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകളായിട്ടുള്ള അച്ചു ഉമ്മൻ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങും എന്നുള്ളതാണ് വാർത്ത. വാർത്ത പ്രകാരം വടകര, കോട്ടയം, കണ്ണൂർ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ഷാഫി പറമ്പിൽ, ഫ്രാൻസിസ് ജോർജ്, k sudhakaran എന്നിവർക്ക് വേണ്ടി വോട്ട് പിടിക്കും. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമായ അച്ചു ഉമ്മൻ്റെ സ്വന്തം മണ്ഡലമായിട്ടുള്ള കോട്ടയത്തിന് തൊട്ടടുത്തുള്ള ലോക്സഭാ മണ്ഡലമായ പത്തനംതിട്ടയിൽ അച്ചു ഉമ്മൻ വോട്ട് പിടിക്കാൻ പോകുന്നില്ല. കോട്ടയത്തു നിന്ന് കിലോമീറ്ററിലധികം ദൂരമുള്ള വടകരയിലും കണ്ണൂരിലും പോകുമെങ്കിലും തൊട്ടടുത്ത് അരമണിക്കൂർ കൊണ്ട് മാത്രം പോയി വരാൻ പറ്റുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പോയി വോട്ട് ചോദിക്കില്ല കോൺഗ്രസിന് വേണ്ടി. അതിന് കാരണം കൂടിയുണ്ട്. ആ കാരണം കൂടി പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ, she will not campaign in Pathanamthitta against her childhood friend Anil Antony, who is the BJP candidate there. She will tour Vadakara, Kannur and Kottayam constituencies. Pathanamthitta Lok Sabha മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്നത്, BJPക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് അനിൽ കെ ആന്റണിയാണ്. AK ആന്റണിയുടെ മകൻ, നേരത്തെ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന, കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗത്തിൻ്റെ ചുമതലക്കാരനായിരുന്ന അനിൽ ആന്റണിയാണ് പത്തനംതിട്ട മണ്ഡലത്തിലെ ഇപ്പോഴത്തെ BJPയുടെ സ്ഥാനാർത്ഥി. പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ കെ ആന്റണി സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മാത്രം പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കാൻ അച്ചു ഉമ്മൻ പോകാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാർത്ത. എന്ന് വെച്ചാൽ കാര്യം ഇത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ പത്തനംതിട്ട മണ്ഡലം എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് കുറച്ച് മാത്രം പോയി കഴിഞ്ഞാൽ തിരുവല്ലയായി. തിരുവല്ല പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. അവിടെ വരെ പോയി വോട്ട് പിടിക്കാൻ പോകുന്നില്ല. കാര്യമെന്താണ്? BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത് അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണി അച്ചു ഉമ്മൻ്റെ ബാല്യകാല സുഹൃത്താണ്. മുൻ മുഖ്യമന്ത്രിയായ AK ആന്റണിയുടെ മകനാണ് അനിൽ കെ ആന്റണി. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകളാണ് അച്ചു ഉമ്മൻ. അവർ സുഹൃത്തുക്കളാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ രാഷ്ട്രീയം വരുമ്പോഴത്തേക്കും, സുപ്രധാനമായ ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഇത്തരം സുഹൃത്ത് ബന്ധങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ എന്ന് വലിയ ചോദ്യമാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് വളരെ പ്രാധാന്യമുള്ള ഇലക്ഷനാണ്. BJP എന്തായാലും അവിടെ ജയിക്കാൻ പോകുന്നില്ലെന്ന കാര്യം എന്തായാലും ഉറപ്പാണ്. പക്ഷേ എന്നിരുന്നാലും കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കാൻ മടിയാണ് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്ന സ്വന്തം ബാല്യകാല സുഹൃത്തായതുകൊണ്ട്. രണ്ടുപേരും തമ്മിലുള്ള, അനിൽ ആന്റണിയും അച്ചുമ്മനും തമ്മിലുള്ള അന്തർധാരയും AK ആന്റണിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള അന്തർധാരയും വ്യക്തമാക്കുന്നതാണ് ഈ വാക്കുകൾ. ഇതുകൊണ്ട് തന്നെ വ്യക്തമാകുന്ന കാര്യം വെച്ചാൽ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ അച്ചു ഉമ്മൻ്റെ സ്വന്തം മണ്ഡലം പുതുപ്പള്ളി നിയമസഭാ മണ്ഡലമാണ്. പുതുപ്പള്ളി നിയമസഭാ മണ്ഡലം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലാണ് വരുന്നത്. അവിടെ എന്തായാലും അച്ചു ഉമ്മൻ പ്രവർത്തിക്കാൻ പോകുന്നുണ്ട്. അതിനുശേഷം പ്രവർത്തിക്കാൻ പോകുന്നത് വടകരയിലും കണ്ണൂരിലുമാണ്. വടകരയും കണ്ണൂരും പറയുമ്പോഴത്തേക്കും മലബാറിലാണ്, വടക്കൻ കേരളത്തിലാണ്. അച്ചു ഉമ്മൻ്റെ സ്വന്തം മണ്ഡലമായ പുതുപ്പള്ളിയുടെ തൊട്ട് അപ്പുറത്തുള്ള മണ്ഡലമാണ് തിരുവല്ല. തിരുവല്ല വരാൻ പോകുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. എന്ന് വെച്ചാൽ അരമണിക്കൂറിൻ്റെ യാത്രയ്ക്കകത്ത് പോയി ചെയ്യേണ്ട കാര്യമാണ് പത്തനംതിട്ടയിലെ ലോക്സഭാ മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥിയുടെ പ്രചാരണം നടത്തുക എന്നുള്ളത്. അവിടെ പോയിട്ട് congress ഇൻ്റെ വോട്ട് പിടിക്കുക എന്നുള്ളത്. അതുപോലും ചെയ്യാതെ നേരെ മലബാറിലേക്ക് പോയിരിക്കുകയാണ്. മാത്രമല്ല ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ബാല്യകാല സുഹൃത്ത്. ഒരു BJP സ്ഥാനാർത്ഥി തൻ്റെ ബാല്യകാല സുഹൃത്തായതുകൊണ്ട് congress ഇന് വേണ്ടി വോട്ട് പിടിക്കില്ല. ഇത്രയുമേ ഉള്ളൂ അവരുടെ രാഷ്ട്രീയമെന്ന് വ്യക്തമാക്കുന്നതാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ സമയത്ത് ഇറങ്ങി നിന്ന് വർക്ക് ചെയ്യും മാത്രമല്ല അടുത്ത വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ സീറ്റ് കിട്ടി മത്സരിക്കാൻ പോലും സാധ്യത ഉണ്ടെന്ന് പറയപ്പെട്ട ഒരു വ്യക്തിയാണ് അച്ചു ഉമ്മൻ. ആ അച്ചു ഉമ്മനാണ് തൻ്റെ രാഷ്ട്രീയം വ്യക്തം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വേറെ കുറച്ച് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. മോഡലാണ്, ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്, രാഷ്ട്രീയമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ 2024 ലോക്സഭ ഇലക്ഷൻ എത്രമാത്രം സുപ്രധാനമാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ആ സമയത്താണ് രാഷ്ട്രീയ പ്രചാരണത്തിന് പോകത്തില്ല, കാരണം BJP സ്ഥാനാർത്ഥിന് മത്സരിക്കുന്നത് തൻ്റെ ബാല്യകാല സുഹൃത്താണെന്ന് പറയുന്നത്. അവിടെയാണ് വ്യക്തം CPMകാർ കണ്ടുപഠിക്കേണ്ട കാര്യം തന്നെയാണ് എടുത്തുതന്നെ പറയേണ്ടിയിരിക്കുന്നത്. വെച്ചാൽ ഇത്രമാത്രം അന്തർധാരയാണ് congress ഉം BJPയും തമ്മിലുള്ളത്. ആ അന്തർധാര എന്തായാലും CPMന് വരാൻ പോകുന്നില്ല. ആ അന്തർധാര ഇല്ലാത്തത് തന്നെയാണ് CPMൻ്റെ ഏറ്റവും വലിയ വിജയവും. എന്തൊക്കെയായാലും അനിൽ K Antony എന്തായാലും ജയിക്കാൻ പോകുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. തോമസ് ഐസക്ക് നല്ല ഒന്നാം തരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഐസക്കും ആന്റോ ആന്റണിയും തമ്മിലായിരിക്കും മത്സരം കാര്യം നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നിരുന്നാലും ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി എന്തായാലും അച്ചു ഉമ്മൻ പോകത്തില്ല. ആ മണ്ഡലം അവർ പറഞ്ഞു വിട്ടേക്കാണ്. ആ വോട്ട് കൂടി വേണമെങ്കിൽ BJPയിലോട്ട് പോയിക്കോട്ടെ എന്നാണ് വ്യക്തമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തൊക്കെയായാലും അച്ചു ഉമ്മൻ എന്തായാലും പത്തനംതിട്ടയിൽ പ്രവർത്തനത്തിന് പോകത്തില്ല എന്നാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ വാർത്ത കൊടുത്തിട്ടുള്ളത്. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് മുഖ്യധാര എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുമുണ്ട്.